Hi dears, I am Shamna by Raysu World. അപ്പോൾ ഞാൻ ഇന്നൊരു വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യണേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമുക്ക് ക്ലിയറൻസ് സൈഡിൽ കുറച്ചും കൂടി ഐറ്റംസ് ഇനിയും നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇനിയും നമുക്ക് ആ സ്റ്റോക്ക് ഉള്ളതൊക്കെ ഇതുപോലൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് ക്രിസ്മസ് കളക്ഷനിലുണ്ടായിരുന്ന ഐറ്റമാണ്. നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ് കേട്ടോ. യോക്കിലൊക്കെ നല്ല ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇത് പർച്ചേസ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ. അപ്പോൾ നമ്മൾ നമ്മുടെ ക്രിസ്മസ് അടുക്കാറായതുകൊണ്ട് അതിൻ്റെ കളക്ഷൻ ഉള്ളതെല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇവിടെ കാണിക്കുന്ന ഓരോന്നിൻ്റെയും ബോട്ടത്തിൻ്റെയും അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഒക്കെ ലെങ്ത്ത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രൈസും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മളിവിടെ കാണിക്കുന്നതിൽ നമുക്ക് FREE SHIPPING ഉള്ളതാണ്. മിക്കവാറും നമ്മൾ ഈ കാണിക്കുന്നതിലൊക്കെ കൂടുതലും ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്ത ഐറ്റംസാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉള്ളതിൽ നമ്മൾ ഫുള്ളായിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല, പകുതി ഷിപ്പിംഗ് ചാർജാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല റിയൽ മിറർ കൊടുത്തിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് നമുക്ക് റൗണ്ട് നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് ടോപ്പ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ലൊരു ഡെയിലി വെയർ യൂസ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് സ്ലീവും വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ നമുക്ക് ഇലസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്, ഒരു സൈഡിൽ നമുക്ക് ബെൽറ്റാണ് കേട്ടോ. സൈസ് നമുക്ക് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ ദുപ്പട്ടയും നല്ലൊരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടെ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് വിട്ടിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഡൗട്ടൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാം. ഞാനിത് മുന്നേം ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ മുന്നത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലേ മിസ് ചെയ്യണ്ട കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും നല്ലൊരു കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. നമുക്കിത് മുന്നേ ഒരുപാട് സൈസസിൽ അവൈലബിൾ ആയിരുന്നു.
ഇപ്പം നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പ്രൈസൊക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ യോക്ക് പോർഷൻ വീനക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് ബാക്കിലും ഫ്രണ്ടിലൊക്കെ നല്ലൊരു ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിത് ഡെയിലി യൂസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു ഐറ്റമാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെ എലസ്റ്റിക്കോട് കൂടിയിട്ടാണ് നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ടയും അത്യാവശ്യം നീളവും വീതിയും ഒക്കെ വരുന്ന ദുപ്പട്ട തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും പറയുകയാണ്, നമുക്കിവിടെ പറയുന്നതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഗീവ് വെച്ചിട്ടുണ്ട്. ഗീവ് പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ നമ്മുടെ ചാനലിൽ ഗീവിൽ പങ്കെടുക്കാം കേട്ടോ. 10K ആകുമ്പോഴാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. 10 പേർക്ക് നമ്മൾ പ്രൈസ് കൊടുക്കുക. ഗീവിൽ പങ്കെടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങൾ മെമ്പറാവുക. അതുപോലെ നമ്മൾ ഇടുന്ന വീഡിയോസിന് താഴേക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കട്ടയ്ക്കൊന്ന് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഗീവിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല ക്രോപ്പ് ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ഓണിയൻ പിങ്ക് കളറിലാണ് കേട്ടോ ക്രോപ്പ് ടോപ്പ് വന്നിരിക്കുന്നത്. രണ്ട് കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഓണിയൻ പിങ്ക് ആണ്. നമുക്കിത് നല്ല സ്ട്രക്ചബിൾ ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ഈ സൈസുകാരെ മിസ് ചെയ്യണ്ട കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല സൂപ്പറായിട്ടുള്ള കോട്ടണിൽ വരുന്ന കുർത്തീസിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ഐറ്റാണ് കേട്ടോ. ഇതിൽ നെക്കൊക്കെ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ഫസ്റ്റ് നമുക്ക് താഴത്തേക്ക് വന്നിട്ടുള്ള ആ ഒരു ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സെൻറ്ററിൽ താഴ് പോർഷനിലേക്ക് നമുക്ക് ചെറിയ ഷോ ബട്ടൺസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരു ഫസ്റ്റ് ഉള്ള ഒരു ബട്ടൺ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റാണ്, നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റാണ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രീ ഷിപ്പിങ്ങിലുള്ള ഐറ്റം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്തോ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ പ്രിൻസസ് കട്ടിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പ്രീമിയം ഐറ്റാണ്. നല്ലൊരു സെറ്റാണ് കേട്ടോ. ഇത് 2 പീസ് സെറ്റാണ്. യോക്ക് പോർഷനിലൊക്കെ ഇതുപോലെ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ഐറ്റാണ്. നമ്മൾ ഈ കൊടുക്കുന്ന റേറ്റിലൊന്നും നിങ്ങൾക്ക് വേറെ ഒരു എവിടെ നിന്നും കിട്ടത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഹോൾസെയിൽ എടുക്കുന്ന റേറ്റിനേക്കാളും കുറഞ്ഞൊരു റേറ്റിലാണ് കേട്ടോ നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഫറൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. നമുക്കിനി പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടോ എന്നുള്ളതും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ ഈ ഓഫറൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ആയിട്ടാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഏതാണെന്നുള്ളത് നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ബോട്ടം വരുന്നത് ഇതുപോലെ ഇങ്ങനെ എലസ്റ്റിക് ആയിട്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കേട്ടോ നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നമ്മളുടെ ക്രിസ്മസ് കളക്ഷനായ റെഡിൽ വരുന്ന 2 പീസ് സെറ്റാണ് കേട്ടോ. കോട്ട് സെറ്റാണ്, നല്ലൊരു ഐറ്റമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ നല്ലൊരു ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബട്ടണും കൂടിയാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് ഇതിൻ്റെ ആ ഒരു കളറ് നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന കളറല്ല കേട്ടോ, ചെറിയൊരു മാറ്റമുണ്ട്. ഇത് നമുക്കൊരു ലൈറ്റായിട്ട് നമുക്ക് ഉദിച്ച പോലത്തെ ഒരു കളറാണ് കാണുന്നത്. ശരിക്കും ഇതിൻ്റെ കളറ് നമ്മൾ എത്ര എടുത്താലും നമുക്കത് വീഡിയോയിൽ കറക്റ്റായിട്ട് വരാത്തത് കൊണ്ടാണ് കേട്ടോ. കുറച്ചും കൂടി ഒരു ഡാർക്ക് റെഡാണ് കേട്ടോ. ഇതിൻ്റെ എൻഡ് പോർഷനിൽ സെൻട്രലായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ടോപ്പ് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും എടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ റേറ്റിനൊക്കെ കിട്ടുമ്പോൾ മിസ് ചെയ്യേണ്ട, നിങ്ങൾ പർച്ചേസ് ചെയ്തോട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. നല്ല പ്ലാസോ ബോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഇനി നമ്മൾ ക്രിസ്മസിൻ്റെ കളക്ഷൻ നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇട്ടേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റേറ്റ് കിട്ടുമ്പോഴേ മിസ് ചെയ്യേണ്ട, പർച്ചേസ് ചെയ്തോട്ടോ. സൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല റയോണിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. അതുപോലെ താഴ്ഭാഗത്തേക്ക് ഇതുപോലെ ഇങ്ങനെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ ഇതുപോലെ ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് അല്ല കേട്ടോ നമുക്ക് ഈ ഒരു ടോപ്പ് വരുന്നത്. നമുക്ക് സൈഡിൽ വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് തന്നെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. പ്ലാസോ ബോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇലസ്റ്റിക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈസൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, പ്രൈസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ആയത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു കുർത്തിയുടെ സെറ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്, നല്ല അജ്രക്കിൽ വരുന്ന കുർത്തിയുടെ സെറ്റാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഐറ്റാണ് കേട്ടോ. പിന്നെ നമുക്കിത് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് വിത്ത് ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു കുർത്തി വരുന്നത്.
ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. നല്ലൊരു ഐറ്റാണ്. ഇതാ ഇതുപോലെയാണ് നമുക്കിതിന്റെ യോക്കും നെക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഇതാ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നമുക്ക് നല്ലൊരു പ്രിൻ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഇവിടെ തന്നെ പ്ലീറ്റ്സിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലൊക്കെ നമുക്ക് സെയിം ആ ഒരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലയറിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് അല്ല കേട്ടോ, നല്ലൊരു ഐറ്റാണ്. നമ്മളിതിൻ്റെ സൈസൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ടു പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു നെക്കൊക്കെ നല്ലൊരു നെക്കാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് നമുക്ക് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ബാക്ക് പോർഷനിലൊക്കെ സെയിം ആ ഒരു പ്രിൻ്റ് തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ആ ഒരു നെക്കിലുള്ള സെയിം ആ ഒരു ക്ലോത്ത് അല്ല, അതൊരു ത്രെഡിൻ്റെ ഒരു വീവിങ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല എന്ന് വെച്ചിട്ട് ഈ ഒരു മെറ്റീരിയലിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതിൻ്റെ ഒരു ബോട്ടം വന്നിരിക്കുന്നത് വൈറ്റ് കളറിൽ വരുന്ന ബോട്ടാണ്, ഇലസ്റ്റിക് ആണ്. അതുപോലെ നമുക്ക് വൺ സൈഡ് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ടു പീസ് സെറ്റാണ്. ഇതുപോലെയാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലൊക്കെ റിയൽ മിററും ബീഡ്സും യൂസ് ചെയ്തിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു നമ്മളുടെ ഒരു ബോട്ടത്തിൽ വരുന്ന പാച്ച് കൊടുത്തിട്ട് അതുമേലാണ് കേട്ടോ നമുക്കിതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് നമുക്ക് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇതാ ബോട്ടത്തിൽ വരുന്ന സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. കോട്ടണിൽ വരുന്ന ലൈനിങ്ങും കൂടി നമുക്കിതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടം നല്ലൊരു ബോട്ടാണ്. ഇങ്ങനെ കേട്ടോ നമുക്ക് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. വൺ സൈഡ് നമുക്കിതിന് ബാക്ക് പോർഷനിൽ നമുക്കിത് ഇലസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് ബെൽറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് നമുക്ക് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയും ചെയ്യാം. വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, പ്രൈസും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നതും ടു പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നമ്മളിത് ഇപ്പോൾ അടുത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഐറ്റമാണ്. നമ്മളത് വീഡിയോ ചെയ്തതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സ്ലീവിലെ എൻഡ് പോർഷനിൽ നമുക്കൊരു പൈപ്പിങ്ങിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. നമുക്കിതിൽ കോട്ടൻ്റെ ലൈനിങ്ങും നമുക്കിതിന് അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
നമുക്കിത് നല്ലൊരു മൂവിങ് ഉണ്ടായിരുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നവർക്ക് എന്തായാലും വർത്തായിരിക്കും കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ് നമുക്കിതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ നമുക്ക് ഇലസ്റ്റിക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ബെൽറ്റാണ് കേട്ടോ. സൈസ് നമുക്ക് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയും ചെയ്യാം. പിന്നെ വൺ സൈഡ് ഇതിൽ നമുക്ക് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈസൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ലൊരു സെറ്റാണ്, 2 പീസ് സെറ്റാണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബോട്ടത്തിൽ വരുന്ന സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ ഒരു എൻഡ് പോർഷനിലും സെയിം നമ്മളുടെ ആ ഒരു ബോട്ടത്തിൽ വരുന്ന ക്ലോത്ത് കൊണ്ട് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. അപ്പോൾ ഇത് സെയിം എടുത്തവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മൾ കാണിക്കുന്ന ഓരോ ഐറ്റംസും എത്രമാത്രം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് എന്നുള്ളത്. ഒരുപാട് ഫീഡ്ബാക്ക് നമുക്ക് വരുന്ന ഐറ്റംസ് ആണ് ഓരോന്നിനും. അപ്പോൾ നമുക്കിത് ബാക്ക് പോർഷനിൽ നമുക്കിതിന് എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് പടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയും ചെയ്യാം. വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഏതാണെന്നുള്ളത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് 3 പീസ് സെറ്റാണ് കേട്ടോ. നമ്മളിത് മുന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഐറ്റമാണ്. ഞാനിപ്പോൾ ഇത് നിവർത്തി കാണിക്കുന്നില്ല, ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നെക്സ്റ്റ് വണ്ണും ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ബാക്ക് പോർഷനിലൊക്കെ സെയിം ആ ഒരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്കിനി അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും വേണമെന്നുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു സെറ്റാണ്. 3 പീസ് സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ് കേട്ടോ. ഇത് നല്ലൊരു ഐറ്റമാണ്. നമുക്ക് നല്ലൊരു പ്രീമിയം ഐറ്റം തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഇത്രയും റേറ്റിലൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യേണ്ട. ഇഷ്ടപ്പെട്ടവർ ഈ സൈസിലുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ഇതിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ നമ്മൾ ബോട്ടത്തിൽ വരുന്ന ആ ഒരു ക്ലോത്ത് കൊണ്ടാണ് കേട്ടോ ഒരു പടി പോലെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. ഇലസ്റ്റിക് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും നമ്മളുടെ ആ ഒരു ടോപ്പിൽ വരുന്ന സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെ ഒക്കെ ലെങ്ത്തും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ടയാണ്.
നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഐറ്റമാണ്. നമുക്കൊരു പ്രീമിയം ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതുപോലെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ബോഡി ഫുള്ളായിട്ടും ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലും സെയിം ആ ഒരു വർക്ക് ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും നമുക്ക് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്. ലൈനിങ് നമുക്കിതിന് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. അത്യാവശ്യം നല്ലൊരു റേറ്റിൽ മൂവായിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ഇലസ്റ്റിക് ആയിട്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്കിതിൻ്റെ ആ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ലൊരു സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ. ഈ ഒരു ഐറ്റാണ് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ സ്കാലപ്പോട് കൂടി വന്നിരിക്കുന്ന വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റമാണ്, മിസ് ചെയ്യേണ്ട. നമുക്കിത് ഒരുപാട് കളേഴ്സിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രീൻ കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ടോപ്പ് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിലും അതുപോലെ തന്നെ ബോഡി പോർഷനിലൊക്കെ നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് തന്നെ ഇലസ്റ്റോട് കൂടി വന്നിരിക്കുന്ന ബോട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല സ്കാലപ്പോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ടു സൈഡ് നമുക്കിത് സ്കാലപ്പ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡ് നമുക്കിത് സ്കാലപ്പും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും അതുപോലെ സൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ഐറ്റാണ്, നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ്. നമുക്കിത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്ന ഐറ്റാണ് കേട്ടോ. ഇനി നമുക്കിവിടെ പറയുന്ന ഒരു സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ യോക്കുന്ന താഴെ പോർഷനിലേക്ക് ഇതുപോലെ ഇങ്ങനെ നല്ലൊരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ 1000 2000 എബോക്ക് നമുക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മൾ നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മളിപ്പോഴും കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ ഇങ്ങനെ നല്ല സെയിം ആ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഐറ്റാണ്. റോമൻ സിൽക്കാണ് നമുക്കിതിൻ്റെ ഒരു മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്കിതിൻ്റെ ബോട്ടം വരുന്നത് നല്ലൊരു പലാസോ ബോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇലസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്.
ദുപ്പട്ട വരുന്നത് ഇതാ ഈ ഒരു ദുപ്പട്ടയാണ്. ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഐറ്റമാണ്. നല്ല അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒതുങ്ങി കിടക്കുന്ന രീതിയിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഈ ദുപ്പട്ടയുടെ സൈഡിലൊക്കെ നമുക്ക് നല്ലൊരു ലേസിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല ഐറ്റമാണ്. അപ്പോൾ നിങ്ങളിത് ഈ സൈസുകാരെ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ഈ റേറ്റിലൊക്കെ കിട്ടാന്നുണ്ടെങ്കിൽ എടുക്കുന്നവർക്ക് എന്തായാലും വർത്ത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നമ്മളുടെ ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്കിതൊക്കെ നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും ഈ സെറ്റൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റമാണ്. നമുക്കിത് 3XL size വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈനിങ്ങും കൂടി നമുക്ക് ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ഒരു ബോട്ടത്തിൻ്റെയും അതുപോലെ തന്നെ ടോപ്പിൻ്റെ പോർഷനിലേക്കും വരുന്ന ലൈനിങ്ങും നമുക്കിതിൽ അറ്റാച്ച്ഡ് ആണ്. എൻഡ് പോർഷനിലൊക്കെ ഇതുപോലെ ഇങ്ങനെ സ്കാലപ്പോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ക്ലോത്ത് നമുക്ക് 3 മീറ്റർ വരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ടോപ്പിനുള്ള ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്താണ് കേട്ടോ ഇത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല മിറർ യൂസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആർക്കും പറയണമെന്നില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഈ ദുപ്പട്ട എങ്ങനെയാണെന്നുള്ളത്. ഫുള്ളും മിററായിട്ടാണ് നമുക്ക് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിലൊക്കെ കിട്ടുമ്പോഴും മിസ് ചെയ്യണ്ട. ഇത് ഇനിയും എടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് ഒരു കളറും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ആ കളറും കൂടി ഞാനിപ്പോൾ കാണിക്കാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ല ഐറ്റാണ്. അപ്പോൾ സെയിം തന്നെയാണ് കേട്ടോ, കളറിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് കളറാണ് ഇഷ്ടമായതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ വേറെ കളേഴ്സൊന്നും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. നമ്മളിത് ക്ലിയറൻസ് സെയിലിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഐറ്റമാണ്. നമ്മളിത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് സ്റ്റോക്കുള്ള ഐറ്റംസ് ഒന്നുകൂടി കാണിക്കുന്നതെന്നുള്ളൂ കേട്ടോ. ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ സ്കാലപ്പോട് കൂടി വന്നിട്ടുള്ളത്. ബോട്ടത്തിനും ടോപ്പിനും കൂടിയുള്ള ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ദുപ്പട്ട ഇതുപോലെ സെയിം ആ ഒരു ദുപ്പട്ട തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളുടെ ചാനലിൽ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവയിൽ പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ നമ്മളെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഗിവയിൽ പങ്കെടുക്കുക കേട്ടോ. പിന്നെ പരമാവധി നിങ്ങൾ കാണുമ്പോൾ മെസ്സേജും കൂടി ചെയ്യാം കേട്ടോ. നമ്മൾ മെസ്സേജിൽ നിന്നായിരിക്കും നമ്മുടെ ഗിവയുടെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു കളക്ഷൻസും അതുപോലെ തന്നെ പ്രൈസസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവയിൽ പങ്കെടുക്കുന്നവരൊക്കെ ഗിവയിൽ പങ്കെടുക്കുക കേട്ടോ. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.